ഇന്ന് നമ്മളൊരു മരം മുറിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് നിന്ന് പൊന്നാനിക്ക് പോവുകയാണ്. കൂടെ കാസിമും അതുപോലെ തന്നെ റഷീദും ഉണ്ട്. ഇവർ രണ്ടാളും കൂടി കൂട്ടിയിട്ടാണ് ഇപ്പോൾ പൊന്നാനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ NH66 highway കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പൊന്നാനി എത്താൻ കഴിയും.
മുസ്തഫ കാണണ്ട Thrissur ഉള്ള ഓനെ അവിടെ വ്ളോഗ് ചെയ്യല്, ഓനെ നമ്മളെ ശരിയാക്കും.
അല്ല, ഇത് നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്യാൻ അത് മുപ്പത് ചെയ്യാറോ ഞങ്ങളേ. അപ്പോൾ പേര് കാസിം അല്ലേ?
യെസ്,
അപ്പോൾ ഈ മരം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ വിദഗ്ധമായ രീതിയിലാണ് നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര കാലം നിങ്ങൾ ഈ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 7 വർഷത്തിന് മുകളിലായിട്ട്.
7 വർഷമായി അല്ലേ? ഇതിന് പ്രത്യേകിച്ച് ആരെങ്കിലും ട്രെയിനിങ് തന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
ട്രെയിനിങ് ആയിട്ട് ആരും തന്നിട്ടൊന്നുമില്ല.
ആ, ചെറുപ്പത്തിലെ ഇങ്ങനെ മരം മുറിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ചെയ്ത്
അങ്ങനെ ആരെങ്കിലും മുറിക്കുന്ന കണ്ടിട്ട് എനിക്കും ഇങ്ങനെയൊക്കെ ആകണമെന്ന്
ആദ്യം ചെറുപ്പത്തിൽ ആദ്യം പഠിക്കുന്ന സമയത്ത് കവുങ്ങ് തെങ്ങൊക്കെ ഇങ്ങനെ കയറിയത്.
കറിയും അല്ലേ? അപ്പം നേരത്തെ മരം കയറ്റം അറിയും.
അത് കഴിഞ്ഞ് മരം കയറ്റം.
ആ, ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ പിന്നെ ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ട് നിങ്ങൾ മരം മുറിച്ച് കൊടുക്കും. ആര് വിളിച്ചാലും പോവോ?
ഓ, എവിടെയും ഓ
പോവില്ലേ? അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യുന്നത് റിസ്ക് ഉള്ള മരങ്ങളാണ് മുറിച്ച് കൊടുക്കുന്നത് അല്ലേ?
റിസ്ക്കുള്ള മരങ്ങളാണ് ഉണ്ടാവുക അധികം.
അതായത് വീടിൻ്റെ മുകളിലോട്ടുള്ളത് അല്ലെങ്കിൽ വേറെ ഇങ്ങനെയുള്ള റിസ്ക് ഉള്ള മരങ്ങൾ അല്ലേ? അത് എവിടെ ഉണ്ടെങ്കിലും വിളിച്ചാൽ നിങ്ങൾ പോവും അല്ലേ?
ഓ
അപ്പോൾ ഇതുവരെ ഇങ്ങനെ പോണ സമയത്ത് ഇതിന് വലിയ അപകട സാധ്യതയുള്ളതാണല്ലോ. അപ്പോൾ ഇതൊക്കെ പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതിന് ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഷൂ ഉണ്ട്, ഷൂവിൻ്റെ മുകളിൽ ഒരു മരത്തിന് ചവിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ആ ഉണ്ട്.
ഷൂ ശരിക്കും ഈ ഷൂ അല്ല, ശരിക്കും ഇതിന് സേഫ്റ്റി ഉള്ള ഷൂ ഉണ്ട്. ഇത് നമ്മൾ എടുക്കാത്തതാണ്.
ആ, ഇതിന് സേഫ്റ്റി ഉള്ള ഷൂ ഒക്കെ ഉണ്ട് അല്ല?
കുറച്ചുകൂടെ സേഫ്റ്റി ഉള്ള ഷൂ ആണ്. ഷൂ ഉണ്ട്. ആ, അല്ല,
അത് ഇന്ന് കൊണ്ടുവന്നില്ല, അത്ര പ്രയാസമില്ലാത്തതുകൊണ്ട് അല്ലേ? പിന്നെ ഇതിന് ബെൽറ്റ്, കയറ്, കാര്യങ്ങളെല്ലാം സെറ്റപ്പാണ് അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ട്, അതിലങ്ങ് കയറി പോയിക്കോളൂ.
വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടി.
ആരെവിടെ നിന്ന് വിളിച്ചാലും വിളിപ്പുറത്ത് നിങ്ങൾ എത്തും, വിളിച്ചു മുറിച്ചു കൊടുക്കും.
എല്ലായിടത്തും പോകും. Wayanad ആയിട്ടും Thrissur പല സ്ഥലങ്ങളിലും പോയി ചെയ്യുന്നുണ്ട്.
ആ ആ പിന്നെ എന്തെങ്കിലും പ്രയാസമുള്ള സ്ഥലങ്ങൾ സമയമാകുമ്പോൾ കാറ്റ്, മഴ അതൊക്കെ വന്ന് പല വീടിൻ്റെ മുകളിലൊക്കെ മരങ്ങൾ വീഴുക, ഇതൊക്കെ സ്വാഭാവികമാണല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ സമയത്തൊക്കെ ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കൂലേ?
അതിന് റെസ്ക്യൂവിൻ്റെ ഒരു ഇതുണ്ട് ഞങ്ങൾക്ക്.
ആ, അതിലും നിങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ. പിന്നെ നിങ്ങൾ കൂടെ സഹായിയായിട്ട് വേറെ ആരെ കൊണ്ടുവന്ന്
സഹായിയായിട്ട് പല ആൾക്കാരും ഉണ്ടാവലുണ്ട്.
ഉണ്ടാകലുണ്ട്. അപ്പം ഇത് അതും ഒരു പരിചയസമ്പന്നനെ കൊണ്ടുപോവുള്ളൂ
ആ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ടുപോകും.
അല്ലേ? അപ്പോൾ ഇറങ്ങിക്കോട്ടെ. പിന്നെ വിറകിന് കണക്കാക്കി മുറിച്ചിട്ട് അതിൽ വേണ്ട എടുത്താൽ മതി. അപ്പൊ നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് റഷീദ്.
റഷീദ് അല്ലേ? ഒരുപാട് കാലമായോ ഈ കാസിം ഭായിന്റെ കൂടെ നിങ്ങൾ ജോലി?
ഞാൻ കാസിമിൻ്റെ ഒപ്പം പോലെ തുടങ്ങി ഒരു 2-3 കൊല്ലമായി. അതിന് മുന്നേ ഞാൻ ഹോം സൈഡ് ഖാദർ എന്ന് പറഞ്ഞ മുറിക്കലുണ്ട്.
3 കൊല്ലായി. ആ, നേരത്തെ നിങ്ങൾ ഇങ്ങനെ സഹായിയായിട്ട് പോകാറുണ്ട് അല്ലേ?
ഓ ഓ ഞാൻ എത്ര ആയി പത്ത് കയറൂല, മരത്തിന് മുകളിൽ കയറൂല.
അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളും ഇങ്ങനെ മരത്തിന് മുകളിൽ കയറുമോ? കയറൂല.
ഇറക്കുള്ള പണി ഞാൻ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ കയറ് പിടിക്കുക കാര്യങ്ങൾ അതും നല്ല പരിചയം വേണമല്ലോ.
കയറി പിടിക്കുക, മുറിക്കുക, അടിയിൽ മുറിക്കുക. ആ അത് വേണം.
ആ, അപ്പോൾ അതുകൊണ്ട് ആ മിഷൻ വാള് അപ്പം നല്ല അപകട സാധ്യതയുള്ള പരിപാടി ചെയ്യുന്നത് അല്ലേ?
മെഷീൻ വാൾ വർക്ക് ചെയ്യാണല്ലോ. ആണ് ആണ്. ആ കാലിൽ കൊണ്ടാ 25 തുന്ന ഉറപ്പാ.
അപ്പോൾ ഇതുവരെ അങ്ങനെ പ്രയാസങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, നമുക്കൊന്നും ഉണ്ടായി, നമ്മൾ കൂടുതലുള്ളവർക്കൊക്കെ പരിക്കേറ്റിരിക്കുന്നത്, നമുക്കൊന്നും ഉണ്ടായില്ല, ഉണ്ടാതെ ആ അത് തന്നെ,
പറ്റിയിട്ടുണ്ട്. ആ, അതൊക്കെ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. നമുക്ക് ഇനിയും ഇങ്ങനെ ഒരുപാട് കാലം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
അത് വേണം.
അപ്പോൾ അതുകൊണ്ട് ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ.
പിന്നെ ഞങ്ങളിങ്ങനെ കാറ്റിനടിച്ചാൽ ഓരോ വീടുകളിലൊക്കെ പോയി സഹായിക്കാൻ പോകും.
ആ, സഹായിക്കൂ, അതിനുള്ള ഒരു ഇതുണ്ടെന്നല്ല പറഞ്ഞ്.
ആ അങ്ങനെ ഒരു അത് തന്നെ, അതത്ര.
ഓക്കെ, അതിനൊക്കെ നിങ്ങൾ പോവും.
ഓ സ്വാഭാവികമായിട്ട് ആര് വിളിച്ചാലും പോകും.
ഓക്കെ, അപ്പോൾ ആര് വിളിച്ചാലും പോവും.
നമ്മളാര് അങ്ങനെ ബുദ്ധിമുട്ട് ആരും ആക്കല്ല.
അതാണ് അതിൻ്റെ, അങ്ങനെ തന്നെ വേണം. ഓക്കെ, അല്ല, ഓക്കെ ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
എന്നാ ശരി, ഓ അത് വളരെ സന്തോഷം.
ഓക്കെ.
ഇല്ലാത്ത പരിചയമില്ലാത്ത മരത്തിന് സാധാ സർപ്പെടുത്തിട്ട് നല്ലോണം കയറുള്ളൂ.
ഓ
അത് കേടുവന്നു കുത്തിയത് ഇതായി. നല്ല എക്സ്പീരിയൻസ് ആണ് അതിന്. അതാണ് കയറി നല്ല പരിചയം വേണം. ഇല്ലെങ്കിൽ ഈ ഷൂ ഇട്ട് സാധാരണ ആരും കയറൂല.
ഓ
ഈ ഷൂ ഉപയോഗിക്കരുതെന്നാണ്.
അപ്പം ഇനിയും നിങ്ങൾ ഒരുപാട് കാലം നല്ല മരമൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി നമ്മളെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇനിയും ഒരുപാട് കാലം ഇങ്ങനെയൊക്കെ മുറിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നാണ് ഒരു ആശംസയും കൂടി അർപ്പിക്കുകയാണ്.